Israel ഉമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ഇപ്പോ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ നമ്മുടെ കേരളത്തിലെ കേരള ഹമാസോളികളും അതേപോലെ തന്നെ തീവ്ര ചിന്താഗതിക്കാരും സൊടുകളും മൗദൂദികളൊക്കെ വലിയ സന്തോഷത്തിലാണ് ഈ ബ്രിട്ടനിൽ നിന്നുള്ള Israel ഉമായി ബന്ധപ്പെട്ടൊരു വാർത്തയുമായി ബന്ധപ്പെട്ട് വലിയ ആവേശത്തിലാണ് നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്തു എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. ബ്രിട്ടൻ Israel ഇലേക്ക് കയറ്റുമതി ചെയ്യുന്ന ആയുധ ലൈസൻസുകൾ കട്ടു ചെയ്തു, റദ്ദു ചെയ്തു എന്ന വിഷയക്കായി ബന്ധപ്പെട്ട് ഇവിടെ ഇപ്പോൾ വലിയ ആവേശമാണ്. എന്നാൽ ബ്രിട്ടനെതിരെ കൃത്യമായിട്ട് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തിയിട്ട് വലിയൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ വിശദമായിട്ട് ചർച്ച ചെയ്യുന്നത്. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ ഒരു പ്രഖ്യാപനം നടത്തിയതിനെ കുറിച്ചൊന്നും നമ്മുടെ മാധ്യമങ്ങൾ വലിയ രീതിയിൽ ഒരു ചർച്ചയും നടത്തിയിട്ടില്ല എന്നുള്ളതും സകല സുബോധമുള്ള ആളുകളും തിരിച്ചറിയേണ്ടതാണ്. ഈ ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയിട്ടുള്ള പ്രഖ്യാപനത്തിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് ബ്രിട്ടനുമായി ബന്ധപ്പെട്ട് എന്ത് പ്രഖ്യാപനമായിരുന്നു എന്നുള്ളതൊന്ന് പരിശോധിക്കാം. ബ്രിട്ടനിൽ നിന്ന് Israel ഇലേക്ക് ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് മുന്നൂറ്റി അൻപത് ലൈസൻസുകളാണ് ഉള്ളത്. അതിൽ മുപ്പത് ലൈസൻസുകൾ ബ്രിട്ടൻ റദ്ദാക്കി എന്നുള്ളതാണ് അവിടെയുള്ള വിദേശകാര്യമന്ത്രി ഡേവിഡ് ലാമി പ്രഖ്യാപിച്ചിട്ടുള്ളതും മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളതും. അതായത് മുന്നൂറ്റി അമ്പത് ലൈസൻസുകളിൽ മുപ്പത് ലൈസൻസുകളാണ് റദ്ദ് ചെയ്തത് എന്നൊന്നും ഇവിടെയുള്ള മാധ്യമങ്ങൾ എടുത്തു പറയുന്നില്ല എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. ഇവിടെ സന്തോഷിച്ച സകല കേരള മോസോളികള്, മൗദൂദികള്, സുഡുകള്, തീവ്ര ചിന്താഗതിക്കാരൊക്കെ തന്നെ ഈ ഒരു വിഷയത്തിൽ വളരെ വലിയൊരു യാഥാർത്ഥ്യം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അതായത് Israel പുറത്തു നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ആയുധങ്ങളിൽ ഒരു ശതമാനത്തിൽ താഴെ മാത്രമേ ഈ പറയുന്ന ബ്രിട്ടനിൽ നിന്ന് ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്നുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം ഇവിടെ ഇതുമായി ബ്രിട്ടൻ റദ്ദ് ചെയ്തതുമായി ബന്ധപ്പെട്ട് ആഘോഷിച്ച സകല ആളുകളും തിരിച്ചറിയണം. അതായത് ഈ അടുത്താണ് ഇവിടെ ഈ ബ്രിട്ടനില് പുതിയൊരു ഭരണമാറ്റമൊക്കെ ഉണ്ടായിട്ടുള്ളത്. ലേബർ പാർട്ടി അധികാരത്തിലെത്തിയതും സകല കാര്യങ്ങളൊക്കെ തന്നെ നമ്മളെല്ലാവരും തന്നെ അറിഞ്ഞതാണ്. ആ ഒരു ഭരണമാറ്റത്തിലാണ് ഇപ്പൊ ഇതുപോലൊരു പ്രഖ്യാപനമൊക്കെ നടത്തിയിട്ടുള്ളത്. അല്ല, ബ്രിട്ടൻ ഇതുകൊണ്ടൊന്നും തിരിച്ചറിയുന്നില്ല. ബ്രിട്ടനിൽ ഇപ്പോ പല പല വിഷയങ്ങളുണ്ടായത് നമ്മളൊക്കെ തന്നെ കണ്ടതാണ്, നമ്മളൊക്കെ തന്നെ ചർച്ച ചെയ്തതാണ്. ആ പ്രശ്നങ്ങളിൽ നിന്നൊന്നും തന്നെ പുതിയ ഭരണ സംവിധാനങ്ങൾ യാതൊന്നും തിരിച്ചറിയുന്നില്ല എന്ന വളരെ ലളിതമായിട്ട് ചോദിക്കാനുള്ളത്. ഇനി വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമുണ്ട്. അതായത് ഒക്ടോബർ സെവൻത്തിന് ഈ ഹമാസ് എന്ന ഭീകര സംഘടന Israel ഇലേക്ക് കടന്നു കയറി ആയിരത്തി ഇരുന്നൂറിലധികം ആളുകളെ കൊലപ്പെടുത്തിയതില് ബ്രിട്ടീഷ് പൗരന്മാരുണ്ട്. അതായത് പതിനാല് ബ്രിട്ടീഷ് പൗരന്മാര് ഈ ആയിരത്തി ഇരുന്നൂറിലധികം ആളുകൾ കൊല്ലപ്പെട്ടതിൽ പതിനാല് പേര് ബ്രിട്ടീഷ് പൗരന്മാരാണ്. അത് മാത്രമാണോ? അല്ല, നിലവിൽ ഹമാസ് എന്ന ഭീകര സംഘടനയുടെ കയ്യിലുള്ള ബന്ദികളിൽ ഏകദേശം അഞ്ച് ബ്രിട്ടീഷ് പൗരന്മാര് ഹമാസ് ബന്ദി, അതായത് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ കയ്യിൽ ബ്രിട്ടീഷ് പൗരന്മാരായിട്ടുള്ള അഞ്ചാളുകൾ ബന്ദികളായിട്ടുണ്ട്. ഈ ഒരു അവസരത്തിലൊക്കെയാണ് ഈ ഒരു ലൈസൻസ് റദ്ദാക്കുന്ന പ്രഖ്യാപനത്തിലേക്കൊക്കെ പുതിയ ഗവൺമെന്റ് എത്തിയിട്ടുള്ളത് എന്നുള്ളത് ഓരോ ആളുകളും സുബോധത്തിൽ തന്നെ ചിന്തിക്കുക. ഈ ഒരു വിഷയത്തില് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. വളരെ വ്യക്തമായിട്ടുള്ളൊരു പ്രഖ്യാപനമാണ്. ബ്രിട്ടീഷ് ആയുധങ്ങൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ യുദ്ധത്തിൽ Israel വിജയിക്കുമെന്നുള്ളൊരു ഉറച്ച പ്രഖ്യാപനം തന്നെയാ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തോട് ഉറക്കെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, കൃത്യമായിട്ട് അദ്ദേഹം എടുത്തു പറഞ്ഞിരിക്കുന്നു, രണ്ടാം ലോക മഹായുദ്ധത്തില് നാസികളോട് ബ്രിട്ടീഷുകാരെ പൊരുതിയതുപോലെ തന്നെ, പടപൊരുതിയതുപോലെ തന്നെയാണ് Israel എന്ന് ഹമാസ് എന്ന ഭീകര സംഘടനയോടും ഇറാനുമായി ബന്ധപ്പെട്ട അച്ചുതണ്ടിനോടും പോരാടുന്നത്. നാളകളിൽ, അതായത് നാളകളിലെ ചരിത്രത്തില് കൃത്യമായിട്ട് Israel ശരി എന്നുള്ളത് ചരിത്രം വിലയിരുത്തുമെന്ന്, അതായത് Israel പോരാടുന്നതിൽ ലോക സമാധാനത്തിനാണ് എന്ന് നാളകളിൽ ചരിത്രം വിലയിരുത്തുമെന്നുള്ള ഉറച്ച പ്രഖ്യാപനം ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഒരു പ്രഖ്യാപനത്തോട് തന്നെയാണ് ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകളും ഉറച്ചു നിൽക്കുക എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ഇവിടെ ബ്രിട്ടൻ റദ്ദു ചെയ്തു എന്നൊരു ചെറിയ വാർത്ത പോലും കേരളത്തിൽ വലിയ രീതിയിൽ വാർത്തയാക്കി കൊടുത്തു. അത് ആഘോഷിക്കാൻ ഇവിടെ ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ അവരൊക്കെ ആഘോഷിക്കുക. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, ബ്രിട്ടനിൽ നിന്ന് Israel ഇറക്കുമതി ചെയ്യുന്ന ആയുധങ്ങൾ എന്ന് പറയുന്നത് ഒരു ശതമാനത്തിലും താഴെയാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം ഇത്തരം ആളുകളൊക്കെ തന്നെ തിരിച്ചറിയുക. എന്തു തന്നെയായാലും ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകളും നിലകൊള്ളുന്നത് Israel ഇന് ഒപ്പമാണ്. നിലവിൽ നിങ്ങളൊക്കെ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ, ബന്ദികളായിട്ടുള്ളവരിൽ അഞ്ച് ബ്രിട്ടീഷ് പൗരന്മാരുണ്ട്. ആ ബ്രിട്ടീഷ് പൗരന്മാർക്ക് വേണ്ടിയിട്ടും ഇന്ന് പോരാട്ടം നയിക്കുന്നത് Israel ആണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടൊക്കെ തന്നെ ആ സുബോധമുള്ള സകല ആളുകളും അടിയുറച്ച് Israel ഇന് ഒപ്പം തന്നെ നിൽക്കുന്നത്. Israel വിജയിക്കേണ്ടത് ലോക സമാധാനത്തിന്റെ ആവശ്യം തന്നെ. ഹമാസ് എന്ന ഭീകര സംഘടന എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നത്? അതുമാത്രമാണോ വിഷയം? ഈ ഹമാസ് എന്ന ഈ ഭീകര സംഘടന നമ്മുടെ രാജ്യത്തിനെതിരെയുള്ള ഭീകരവാദ സംഘടനയായിട്ടുള്ള ലഷ്കർ ഇ തൊയ്ബയായിട്ട് പോലും കൂടിക്കാഴ്ചകൾ ഖത്തറിൽ വെച്ച് നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാ പറയുന്നത്, ഈ ഹമാസ് എന്ന് പറയുന്നത് ലോകത്തെ സമാധാനം തകർക്കാൻ തന്നെ ഉണ്ടായിട്ടുള്ളൊരു ഭീകര സംഘടനയാണെന്ന്. ഈ ഭീകര സംഘടനയ്ക്ക്, അതായത് ഹമാസ് ഒരു ഭീകര സംഘടനയല്ല, സ്വാതന്ത്ര്യ സമരത്തിനാണെന്നൊക്കെ വിളിച്ചു പറയുന്ന സകല ആളുകളും തിരിച്ച് നമ്മുടെ കേരളത്തിൽ നിന്ന് ഹമാസ് ഒരു സമരം നടത്തുന്നതാണ്, അവർ വിമോചന സമരം, അവര് അവരുടെ സ്വാതന്ത്ര്യത്തിനാണെന്നൊക്കെ പറയുന്ന ആളുകൾ മനസ്സിലാക്കണം, എന്തിനാ നമ്മുടെ രാജ്യത്തിനെതിരെയുള്ള ലഷ്കർ ഇ തൈബയുമായിട്ട് ഈ ഹമാസ് ഭീകരര് കൂടിക്കാഴ്ച നടത്തുന്നത്? അവരവരുടെ സ്ഥലത്തിന് വേണ്ടിയിട്ടുള്ള സ്വാതന്ത്ര്യത്തിന് നടക്കുന്ന ആളുകളാണെങ്കിൽ നമ്മുടെ രാജ്യത്തിനെതിരെയുള്ള ലഷ്കർ ഇ തൊയ്ബയുമായിട്ടൊരു കൂടിക്കാഴ്ച നടത്തേണ്ട ആവശ്യമുണ്ടോ? ഒക്ടോബർ സെവൻത്തിന്റെ മുമ്പ് വരെ ഗാസ മുന്നോട്ട് കൊണ്ടുപോയത് ഹമാസ് അല്ലേ? പിന്നെ ആരോടായി സ്വാതന്ത്ര്യ സമരമൊക്കെ നടത്തുന്നത്? ഈ ഹമാസ് കാരണമല്ലേ ഗാസയിലെ സകല സാധാരണക്കാരും ഇന്ന് ദുരിതമനുഭവിച്ച് മുന്നോട്ട് പോകുന്നത്? ഈ ഗാസ പാലസ്തീൻ ജനതക്ക് വിട്ടുകൊടുത്തതാരാ? ഈജിപ്തിന്റെ കയ്യിൽ നിന്ന് Israel ആണ് പിടിച്ചു വാങ്ങിയിട്ട് ഈ പറയുന്ന പാലസ്തീൻ ജനതക്ക് കൊടുക്കുന്നത്. പിന്നെ എന്ത് സ്വാതന്ത്ര്യ സമരം എന്നൊക്കെ ഇവിടെയുള്ള കുറെ മൊണ്ണകളായിട്ടുള്ള ഹമാസോളികൾ വിളിച്ചു പറയുന്നത്. ഇവിടെയുള്ള, അതായത് നമ്മുടെ കേരളത്തിൽ നിന്ന് ആരൊക്കെ ഹമാസിനെ പിന്തുണക്കുന്നോ അവരൊക്കെ തന്നെ തീവ്രവാദത്തെ പച്ചക്ക് അനുകൂലിക്കുകയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.